Ratheesh Bigg Boss ഹൗസിലേക്ക് വരികയാണ്. രതീഷിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങളും എന്നാണ് രതീഷിൻ്റെ റീ എൻട്രി എന്നുള്ളതുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. രതീഷിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള പ്രധാന കാരണം, ആറ് വൈൽഡ് കാർഡ് വന്നു, ആറും പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല, അതിൽ രണ്ട് പേർ പുറത്തേക്ക് പോയി എന്ന ഒരു കാരണം. ബിഗ് ബോസിൽ മാത്രമല്ല, ജിൻഡോ ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആ ജിൻഡോയ്ക്കൊരു കൂട്ടായി രതീഷ് എത്തുക എന്ന് പറയുമ്പോൾ സീസൺ സിക്സ് ആവേശഭരിതമായ അവസാനത്തെ അൻപത് ദിവസങ്ങളിലേക്ക് കടക്കും എന്നതും നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. അത് ഒരു കാരണമാണ്. മൂന്നാമതൊരു കാരണം, ഒരു കോമഡി അല്ലെങ്കിൽ ഒരു എൻ്റർടൈൻ ചെയ്യിക്കാൻ പറ്റിയ ഒരു മത്സരാർത്ഥി ഇപ്പോൾ അവിടെ ഇല്ല. സിബിൻ്റെ അപ്രതീക്ഷിതമായ പുറത്താകലൊക്കെ ബിഗ് ബോസിന് തിരിച്ചടിയായിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ജിൻഡോ അല്ലാതെ ജാസ്മിൻ എന്നിവ രണ്ട് മൂന്ന് പേരല്ലാതെ കണ്ടന്റ് കൊടുക്കുന്ന കാര്യത്തിൽ മറ്റുള്ള മത്സരാർത്ഥികളൊക്കെ വളരെ പുറകോട്ട് തന്നെയാണ്. രതീഷിന് ഇനി ഒരു പക്ഷേ വന്നാൽ തന്നെ സീസൺ സിക്സിൻ്റെ വിന്നറാവാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ എൻ്റർടൈൻ ചെയ്യിക്കുക, എൻജോയ് ചെയ്യിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് രതീഷിനെ റീ എൻട്രി ആയിട്ട് വീണ്ടും ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. കാരണം ആറ് വൈൽഡ് കാർഡ് വന്നു, സീക്രട്ട് ഏജൻ്റ് ആയാലും സിബിൻ ആയാലും പൂജ ആയാലും എല്ലാവരിലും ബിഗ് ബോസിന് ഭയങ്കര പ്രതീക്ഷയായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷയ്ക്കൊത്ത് സിബിൻ ഉയർന്നെങ്കിലും മറ്റുള്ളവർ ഉയരാൻ പറ്റിയില്ല. മാത്രമല്ല, സിബിൻ അപ്രതീക്ഷിതമായി പുറത്തേക്ക് പോവുകയും ചെയ്തു, പൂജയും പുറത്തു പോയി. ബിഗ് ബോസിന് അതൊരു തിരിച്ചടിയായി. അതുകൊണ്ട് തന്നെ രതീഷ് ഇപ്പോൾ ഒരു റീ എൻട്രിയാണ് രതീഷിൻ്റെത്. ഇന്ന് അല്ലെങ്കിൽ നാളെ രതീഷ് ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തും എന്നുള്ളൊരു വാർത്തയാണ്. ജിൻഡോയ്ക്ക് കൂട്ടായി രതീഷ് ഉണ്ടാവുമ്പോൾ വളരെ മനോഹരമായ ഒരു സീസൺ ആയി മാറും സീസൺ സിക്സ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് വ്യക്തമാക്കിയിട്ടായിരിക്കും രതീഷിനെ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഒരു റീ എൻട്രി എന്ന രീതിയിൽ കൊണ്ടുവരുന്നത്. എന്തായാലും ഇത്തരമൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതാണ് ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ പങ്കുവെച്ചത്. എല്ലാവർക്കും നല്ലൊരു നേരം ആശംസിക്കുന്നു.